നന്ദിനിയിലെ ജാനകിയായും അമ്മുവിന്റെ അമ്മയിലെ അനുപമയായും മാളവിക വെയിൽസ് മലയാള മിനി സ്ക്രീൻ ലോകത്തെ സുന്ദരി പെണ്ണായി ആരാധകഹൃദയങ്ങൾ അതിവേഗം കീഴടക്കാൻ മാളവികയ്ക്ക് അനായാസം സാധിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ മിനി സ്ക്രീനിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരകളായിരുന്നു പൊന്നമ്പിളിയും നന്ദിനിയും അമ്മുവിന്റെ അമ്മയുമൊക്കെ. ഈ പരമ്പരകളിലൊക്കെ തന്നെയും നായികയായി എത്തിയത് മാളവിക വെയിൽസ് ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം വരെ മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂവ്. ഈ പരമ്പരയിലെ പ്രധാന നായികാ കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മാളവിക തന്നെയായിരുന്നു. മലയാളത്തിൽ മാത്രമല്ലായിരുന്നു, തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ ഒരുപാട് നല്ല പരമ്പരകളിലും സിനിമകളിലും മാളവിക അഭിനയിച്ചിരുന്നു. ഏതൊരു വ്യക്തിയെ പോലെ തന്നെയും സ്വകാര്യ ജീവിതത്തിലെ ചില അപ്രതീക്ഷിത തകർച്ചകളും വേർപാടുകളും കാരണം മാളവികയുടെ കരിയറിൽ തന്നെ ചെറിയൊരു ഇടവേള എടുക്കേണ്ടി വന്നു. ശേഷം മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ നടി ഇപ്പോഴും അവിവാഹിതയാണ്. ഏറ്റവും ശ്രദ്ധേയമായ കാര്യം തൃശൂർക്കാരിയാണ് മാളവിക. അമ്മയുടെ പേര് സുദീന വെയിൽസ്, അച്ഛൻ പി ജി വെയിൽസ്. ഇരുവരുടെയും ഏക മകളാണ് മാളവിക. ഒരു സഹോദരനുണ്ട്, മിഥുൻ എന്നാണ് സഹോദരന്റെ പേര്. നല്ലൊരു നടി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ് താരം. തന്റെ ആറാം വയസ്സു മുതലാണ് മാളവിക നൃത്തം പഠിക്കുവാൻ തുടങ്ങിയത്. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം പ്രസന്ന ഉണ്ണി തുടങ്ങിയവരിൽ നിന്നും നൃത്തം പഠിച്ചിട്ടുണ്ട് മാളവിക. മുംബൈയിൽ വെച്ച് സ്കൂൾ ഓഫ് ആക്ടേഴ്സിൽ നിന്നും അഭിനയത്തിൽ ഡിപ്ലോമ നേടി. മോഡലിംഗ് രംഗത്തേക്കാണ് ആദ്യം ചുവടുവെച്ചത്. പിന്നീട് അഭിനയത്തിലേക്കുള്ള ചുവടുവെപ്പുകളായിരുന്നു. ഒട്ടും വൈകാതെ മോഡലിംഗിലും സോഷ്യൽ മീഡിയയിലും സീരിയലിലുമൊക്കെയായി താരത്തിനെ തേടി ഒരുപാട് അവസരങ്ങൾ വന്നു തുടങ്ങി. മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി സൗന്ദര്യ നായികയായി മാറാനും മാളവികയ്ക്ക് അതിവേഗം സാധിച്ചു. മലർവാടി ആർട്സ് ക്ലബ് എന്ന സൂപ്പർ ഹിറ്റ് സിനിമയിലേക്ക് നടിക്ക് ക്ഷണം ലഭിച്ചിരുന്നു. അതിനിടയിലായിരുന്നു താരത്തിന്റെ അച്ഛനെ തേടി മരണം സംഭവിച്ചത്. ആ വിയോഗം മാളവികയ്ക്ക് താങ്ങാവുന്നതിലും ഏറെയായിരുന്നു. അച്ഛന്റെ മരണത്തിന് ശേഷം മാളവികയ്ക്ക് ഒന്നിലും ഒരു ഉത്സാഹമില്ലായിരുന്നു. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് പഴയ ജീവിതത്തിലേക്ക് മാളവിക തിരിച്ചെത്തിയത്. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം മിനി സ്ക്രീൻ രംഗത്തേക്ക് തന്നെ നടി തിരിച്ചെത്തിയെന്നുണ്ടെങ്കിലും താരത്തിനെ തേടി ഒരുപാട് അവസരങ്ങളാണ് വന്നത്. നന്ദിനിയിലെ ജാനകിയായിട്ടും പൊന്നമ്പിളിയിലെ അമ്പിളിയായിട്ടും അമ്മുവിന്റെ അമ്മയിലെ അനുപമയായിട്ടും താരം നടി കേന്ദ്ര കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ശ്രദ്ധ നേടി. ഇതിനിടയിൽ ശ്രീനിഷ് അരവിന്ദുമായി താരത്തിന് പ്രണയമുണ്ടായിരുന്നുവെന്നൊക്കെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ശ്രീനിഷ് അരവിന്ദ് ഇന്ന് വിവാഹിതനാണ്. പേളി മാണിയാണ് അദ്ദേഹത്തിന്റെ ഭാര്യ.